യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാവിൽ സ്വർഗത്തിൻ്റെ അഗ്നി ഇറക്കുന്ന ദൈവം എന്നതിനെ പറ്റിയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 26-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമാണ്, അല്ലെങ്കിൽ വെറുതെയാണ്. ഈ വചനത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. അവൻ്റെ ഭക്തി വെറുതെയാണെന്ന് പറഞ്ഞാൽ 100-ൽ 0 കിട്ടുന്നു മാർക്ക്. സ്പിരിച്വാലിറ്റിയിൽ, ആത്മീയ ജീവിതത്തിൽ കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് 0 മാർക്ക് കിട്ടുന്നത് ആലോചിച്ചു നോക്കുക. പാവപ്പെട്ടവരെ ധാരാളമായി സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തി, ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച വ്യക്തി, അനേക തവണ വിശുദ്ധ കുർബാനയ്ക്ക് പോയ വ്യക്തി, അനേക ധ്യാനങ്ങളിൽ സംബന്ധിച്ച വ്യക്തി, അനേക ദിവസം പട്ടിണി കിടന്ന് പ്രാർത്ഥിച്ച വ്യക്തി, ധാരാളം ഹാലേലൂയ പറഞ്ഞ വ്യക്തി, ഒരുപാട് കരുണക്കൊന്ത ചൊല്ലിയ വ്യക്തി, ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയ വ്യക്തി, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തി, ഒരൊറ്റ പ്രശ്നമുണ്ടായിരുന്നു: തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട യാക്കോബ്, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട യാക്കോബ്, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ യാക്കോബ് ദൈവം പറഞ്ഞു കൊടുത്തത് സഭയ്ക്ക് വേണ്ടി എഴുതി വയ്ക്കുന്നു. താൻ ദൈവഭക്തനാണെന്നൊരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമാണ്. His devotion means nothing എന്ന് പറഞ്ഞാൽ 0. 100-ൽ 0 മാർക്ക് കിട്ടുന്ന ഒരു വ്യക്തിയായി തീരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മിൽ എത്ര പേർ ഈ വചനം ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്? നാം പലപ്പോഴും ചിന്തിക്കുന്ന ഇങ്ങനെയാണ്: യാക്കോബ് അങ്ങനെ പലതും പറയും, പൗലോസ് അങ്ങനെ പലതും പറയും, പത്രോസ് അങ്ങനെ പലതും പറയും. അങ്ങനെ പലതും പറയുന്നവരല്ല പത്രോസും പൗലോസും യാക്കോബും. അതൊക്കെ നമ്മളാണ്. ദൈവം പറയുന്നത് മാത്രം പറയുന്നവരാണ് ദൈവവചനം എഴുതപ്പെടുവാൻ വേണ്ടി ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത മനുഷ്യർ. അവരിൽ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസം കുറഞ്ഞവരും പണ്ഡിതരും പാമരന്മാരും ഒക്കെയുണ്ട്. പക്ഷെ അവർ എല്ലാം ഒരു കാര്യത്തിൽ ഒരുപോലെയാണ്. ദൈവം പറഞ്ഞു കൊടുത്തത് അവർ ലോകത്തിനു വേണ്ടി, സഭയ്ക്കു വേണ്ടി എഴുതി വെച്ചു.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 8-ാം തിരുവചനം, പിതാവായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വാക്കുകൾ നീതിയുക്തമാണ്, വളച്ചൊടിച്ചതോ വക്രമോ ആയി അതിൽ യാതൊന്നും ഇല്ല. ദൈവം തൻ്റെ സംസാരത്തെപ്പറ്റി പറഞ്ഞു തരികയാണ്. താൻ എപ്രകാരമാണ് സംസാരിക്കുന്നത് എന്ന് ദൈവം മക്കളായി നമുക്ക് അപ്പൻ എന്നുള്ള നിലയിൽ കാണിച്ചു തരികയാണ്. മക്കളെ, എൻ്റെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചേ, അതിൽ നീതിയുക്തമായത് മാത്രമേ ഉള്ളൂ, വളഞ്ഞത് യാതൊന്നുമില്ല, വക്രമായത് യാതൊന്നുമില്ല, തിന്മയായത് യാതൊന്നുമില്ല. യേശുക്രിസ്തുവിൻ്റെ സംസാരത്തെപ്പറ്റി ലൂക്കാ സുവിശേഷം 4-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, എല്ലാവരും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചനങ്ങൾ കേട്ട് അത്ഭുതപ്പെട്ടു. യേശുവിൻ്റെ സംസാരം കേട്ട ജനങ്ങൾ അത്ഭുതപ്പെട്ടു. കാരണം അത് കൃപ നിറഞ്ഞ വചനമായിരുന്നു. ഫുൾ ഓഫ് ഗ്രേസ്, അല്ലെങ്കിൽ ഗ്രേസ്ഫുൾ വേർഡ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കർത്താവായ യേശുവിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന ഓരോ വാക്കുകളും കൃപ നിറഞ്ഞ വാക്കുകളായിരുന്നു, ദൈവത്തിൻ്റെ സ്പർശനമുള്ള വാക്കുകളായിരുന്നു. അതുകൊണ്ടാണ് അത് മുഴുവനും ദൈവവചനമായി മാറ്റപ്പെട്ടത്, അല്ലെങ്കിൽ ദൈവവചനം എന്ന് നാം വിളിക്കാൻ കാരണം. കാരണം അതിൽ തിന്മയുടെ അംശം പോലുമില്ല, ഇരുട്ടിൻ്റെ ഒരു ലാഞ്ചന പോലും അതിൻ്റെ അകത്തില്ല, വളഞ്ഞതോ വക്രമോ ആയത് യാതൊന്നും അതിലില്ല. ഇത്രമാത്രം തൻ്റെ സംസാരത്തെപ്പറ്റി ഉറപ്പുള്ളത് കൊണ്ടാണ് ദൈവം ഏശയ്യായുടെ പുസ്തകം 55-ാം അധ്യായത്തിൽ പറയുന്നു, എൻ്റെ വാക്കുകൾ നേരെയുള്ള വാക്കുകളായതുകൊണ്ട് അതൊരിക്കലും ഫലം തരാതെ വരികയില്ല. മഞ്ഞും മഴയും ആകാശത്തുനിന്ന് വരുന്നു, അത് വിത്തിനെ മുളപ്പിക്കുന്നു, സസ്യങ്ങളെ ഉണ്ടാക്കുന്നു, സസ്യങ്ങളെ കിളിർപ്പിക്കുന്നു, വളർത്തുന്നു. അതുപോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളും ഫലം തരാതെ വരികയില്ല. കാരണം ആ വാക്കുകളിൽ തിന്മയില്ല, വളഞ്ഞതായി യാതൊന്നുമില്ല. നാം ഇങ്ങനെ ചിന്തിക്കും, അത് ദൈവമല്ലേ, ദൈവത്തിന് പിന്നെ അങ്ങനെയല്ലേ സംസാരിക്കാൻ പറ്റൂ, ദൈവം പറഞ്ഞാൽ പിന്നെ പറഞ്ഞതുപോലെ സംഭവിക്കാതിരിക്കുമോ? പക്ഷേ പ്രിയപ്പെട്ടവരെ, ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം തിരുവചനം പറയുന്നു, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നിങ്ങൾ എൻ്റെ നാവ് പോലെയായിത്തീരും. നമുക്കറിയാം, ഒരപ്പന്റെ ആഗ്രഹമെന്ന് പറയുന്നത് താൻ പഠിച്ചതിനേക്കാൾ കൂടുതൽ തൻ്റെ മക്കൾ പഠിക്കണം, താൻ സമ്പാദിച്ചതിനേക്കാൾ കൂടുതൽ തൻ്റെ മക്കൾ സമ്പാദിക്കണം, താൻ അനുഗ്രഹിക്കപ്പെട്ടതിനേക്കാൾ തൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, തനിക്കുണ്ടായ സഹനങ്ങളൊന്നും തൻ്റെ മക്കൾക്കുണ്ടാകരുത്, തനിക്കുണ്ടായ കഷ്ടപ്പാടുകൾ മക്കൾക്കുണ്ടാകരുത്. അതുകൊണ്ടാണ് നാടും വീടും വിട്ടു പോലും മനുഷ്യർ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ പോയി താമസിക്കുന്നത്.
നാട്ടിൽ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തങ്ങളുടെ മക്കൾക്ക് നല്ല ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ അവർ കഷ്ടപ്പെടുന്നു, ദൂരദേശങ്ങളിൽ പോകുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവിൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, സ്വർഗത്തിലെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരാകണം എന്നവിടെ നിന്ന് ആഗ്രഹിക്കുന്നു. സാത്താൻ പിതാവായ ദൈവത്തെ കാണുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്നു എന്ന് യാക്കോബ് പറയുന്നു. ഇതുപോലെ ദൈവം ആഗ്രഹിക്കുന്നു മക്കളായ നമ്മളെ കാണുമ്പോഴും സാത്താൻ ഭയന്ന് വിറയ്ക്കത്തക്കവണ്ണമുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകണം. സകലത്തിൻ്റെ മേലും ദൈവത്തിന് ആധിപത്യമുള്ളതുപോലെ നമുക്കും സകലത്തിൻ്റെ മേലും ആധിപത്യമുണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം പ്രകാശമായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശമായിരിക്കണം. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ കേട്ടുകൊള്ളുക. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അതേ നാവുകൊണ്ട് യേശു മക്കളായ നമ്മെ നോക്കി പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എനിക്കുള്ളതാണ് എന്ന് യേശു പറഞ്ഞതുപോലെ യേശുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം യേശുവിനുള്ളതെല്ലാം നമ്മുടേതായി തീരണമെന്നാണ്. അതിന് വലിയൊരു തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ സംസാരമാണ് എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആദിമസഭയിൽ പരിശുദ്ധാത്മാവ് അഗ്നി പോലെ കടന്നു വന്നു, തീ നാവിൻ്റെ രൂപത്തിൽ കടന്നു വന്നു, വലിയ അഭിഷേകം അവിടെ ഉണ്ടായി, മുന്നോട്ട് പോയി. സഭ മുന്നോട്ട് പോകുമ്പോൾ യാക്കോബ്, അപ്പോസ്തലനായ യാക്കോബ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യാക്കോബ് സഭയിലെ മക്കളെ സൂക്ഷിച്ചു വീക്ഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ലൈംഗിക പരിശുദ്ധിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ഹല്ലേലൂയ വിളികളുണ്ട്, വിശുദ്ധ കുർബാന അർപ്പണമുണ്ട്, എല്ലാം നന്നായിട്ട് പോകുന്നു. പക്ഷേ പലരുടെയും സംസാരം ശരിയല്ല. സംസാരത്തിലൂടെ സാത്താൻ കടന്നു വരുന്നു. പലരുടെയും കണ്ണുകൾ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും പലരുടെയും നാവുകൾ പിശാചിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിന് നാവിനെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ യാക്കോബിന്റെ ലേഖനം വായിച്ചു നോക്കൂ. ഒരധ്യായം മുഴുവനും നാവിനെപ്പറ്റി പറയുവാൻ വേണ്ടി യാക്കോബിനെ പരിശുദ്ധാത്മാവായ ദൈവം പ്രേരിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് യാക്കോബിനോട് പറയുന്നതായിട്ട് ഞാൻ ഭാവന കാണുന്നു. മകനെ യാക്കോബേ, നിന്റെ ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവും പിന്നിട്ട് മൂന്നാം അധ്യായത്തിലേക്ക് നീ പോകുമ്പോൾ നാവിനെപ്പറ്റി മാത്രം നീ എഴുതുക, നാവിനെപ്പറ്റി മാത്രം നീ സംസാരിക്കുക, നാവിന് വേണ്ടി മാത്രം ഒരു ചാപ്റ്റർ നീ നീക്കിവെക്കുക. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും പല വിധത്തിൽ തെറ്റ് ചെയ്യുന്നു. എന്നാൽ സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവനും നിയന്ത്രിക്കാൻ അവന് സാധിക്കും. നമ്മെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കുതിരയുടെ വായിൽ നാം കടിഞ്ഞാടിടുമ്പോൾ അതിൻ്റെ ശരീരം മുഴുവനെയും നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്.
വളരെ വലുതും ശക്തമായ കാറ്റിനാൽ പായിക്കപ്പെടുന്നതുമായ കപ്പലിനെ ഒരു ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് കപ്പിത്താൻ നിയന്ത്രിക്കുന്നു. അതുപോലെ നാവ് വളരെ ചെറിയ ഒരു അവയവമാണ്, എങ്കിലും അത് ശരീരത്തെ മുഴുവൻ മലിനമാക്കുന്നു. നരകാഗ്നിയാൽ ചുട്ടുപഴുക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. ഒരു ചെറിയ തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുന്നത്. എന്നിട്ട് യാക്കോബ് പറയുന്നു, നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നരകാഗ്നിയാൽ ഈ നാവ് ചുട്ടു പഴുക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാവിൽ ഏതെങ്കിലും ഒരു തീ ഉണ്ടായേ പറ്റൂ. ഒരു തീ ഇല്ലാത്ത നാവ് ഇല്ല എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നു, യാക്കോബ് ശ്ലീഹ എഴുതി വയ്ക്കുന്നു. ഏതെങ്കിലും ഒരു തീ നാവിൽ കൊണ്ടു നടക്കാതെ പറ്റില്ല. ഒന്നുകിൽ നരകത്തിന്റെ തീ, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ തീ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഈ നിമിഷം ചിന്തിക്കണം, കർത്താവേ, എൻ്റെ നാവിൽ ഏത് തീയാണുള്ളത്? നരകാഗ്നിയാണോ സ്വർഗാഗ്നിയാണോ? പെന്തക്കോസ്താ നാളിൽ 120 പേർ അവിടെ സമ്മേളിച്ചിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാവിൽ നിന്ന് ഒരിക്കൽ പോലും പിശാചിനെ പ്രസാദിപ്പിക്കുന്ന വാക്കുകളൊന്നും കടന്നു വന്നിട്ടില്ല. സംശയമുണ്ടെങ്കിൽ മറിയം സംസാരിച്ച വാക്കുകൾ ബൈബിളിൽ നിങ്ങൾ അടിവരയിട്ട് വായിച്ചു നോക്കൂ. അതെല്ലാം കൃപ നിറഞ്ഞ വാക്കുകളായിരുന്നു. മറിയം വാ തുറന്നപ്പോഴെല്ലാം അവിടെ അത്ഭുതം സംഭവിച്ചു. മറിയം വാ തുറന്നപ്പോഴെല്ലാം ജ്ഞാനം പുറത്തേക്കൊഴുകി. എൻ്റെ ആത്മാവിൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു. അവിടുന്ന് ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് നിറച്ചു, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടു. എന്ന് പറഞ്ഞാൽ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്നവരെ, തങ്ങൾ വലിയവരാണെന്ന് വിചാരിക്കുന്നവരെ, തങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നവരെ, തങ്ങൾക്ക് വിശുദ്ധി കൂടുതലാണെന്ന് വിചാരിക്കുന്നവരെ ദൈവം വെറും കൈയോടെ പറഞ്ഞു വിട്ടു. എത്രയോ മനോഹരമായ ഒരു ദൈവവചന പ്രഘോഷണമാണ് മറിയത്തിൻ്റെ സ്തോത്രഗീതം. കാനായിലെ കല്യാണ വീട്ടിൽ രണ്ടേ രണ്ട് വാക്കുകളെ പറഞ്ഞുള്ളൂ. ഒന്ന്, മകനെ അവർക്ക് വീഞ്ഞില്ല. രണ്ടാമത്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അല്പസമയത്തിനകം സമയമായില്ല എന്ന് പറഞ്ഞ യേശുവിന് സമയമായി എന്ന് മാറ്റിപ്പറയേണ്ടി വന്നു. അതാണ് മറിയത്തിന്റെ വായിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ. പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്ത നാളിൽ മർക്കോസിന്റെ മാളിക മുറിയിൽ 120 പേർ സമ്മേളിച്ചിരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ഒഴിച്ചുള്ള 119 പേരുടെയും സംസാരം അത്ര ശരിയല്ല. അവർക്കെല്ലാം സംസാരത്തിൽ കുറവുണ്ടായിരുന്നു. ഇതാ സ്വർഗത്തിന്റെ അഗ്നി ഇറങ്ങി വരികയാണ്. നാവിലുള്ള നരകത്തിന്റെ അഗ്നിയെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ അഗ്നി കൊടുക്കാൻ പരിശുദ്ധാത്മാവ് അഗ്നിയായിട്ട് കടന്നു വരുന്നു.
ഇന്നും യേശുവിലൂടെ നാം പിതാവിനോട് ചോദിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ അഗ്നി നമുക്ക് തരികയാണ്. സ്നാപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, He will baptize you with the Holy Spirit and fire. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. യേശു വിളിച്ചു പറഞ്ഞു, ഭൂമിയിൽ തീ ഇടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് നാവിൻ്റെ രൂപത്തിലാണ് ഇറങ്ങി വന്നത്. നമ്മുടെ നാവ് സ്വർഗീയ അഗ്നിയാക്കി മാറ്റുവാൻ, നമ്മുടെ സംസാരം സ്വർഗത്തിൻ്റെ അഗ്നി കൊണ്ട് പൊതിയപ്പെടുവാൻ, നിറയപ്പെടാൻ, കൃപ നിറഞ്ഞതാക്കി മാറ്റാൻ, സ്നേഹം നിറഞ്ഞതാക്കി മാറ്റാൻ, പരിശുദ്ധി നിറഞ്ഞതാക്കി മാറ്റാൻ, എളിമ നിറഞ്ഞതാക്കി മാറ്റാൻ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം ആത്മാവിനെ എൻ്റെ മേലും നിങ്ങളുടെ മേലും അയക്കുകയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സംസാരവും ദൈവത്തോടുള്ള ബന്ധവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സംസാരവും പിശാചിനോടുള്ള ബന്ധവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. നാം ആരോടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ആരോടാണ് നാം കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നറിയാൻ നമ്മുടെ സംസാരം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ദൈവമായ കർത്താവ് ആദത്തെയും ഹവ്വയെയും തൻ്റെ ഛായയിൽ സൃഷ്ടിച്ചു. നിങ്ങൾ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കുക. പാപം ചെയ്യുന്നതിന് മുൻപുള്ള ആദത്തിന്റെ സംസാരം ശ്രദ്ധിക്കുക. പാപം ചെയ്തതിന് ശേഷമുള്ള ആദത്തിന്റെയും ഹവ്വയുടെയും സംസാരം നിങ്ങൾ ശ്രദ്ധിക്കുക. പാപം കടന്നു വരുന്നതിന് മുമ്പ്, സാത്താൻ കടന്നു വരുന്നതിന് മുമ്പ്, സാത്താന്റെ വിഷക്കാറ്റ് ആദത്തിന്റെ മേൽ വീശുന്നതിന് മുമ്പ് ആദം സംസാരിച്ചത് മനോഹരമായ ഭാഷയായിരുന്നു. ദൈവമായ കർത്താവ്, നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചൻ, നമ്മുടെ ചാച്ചൻ, അവിടെ നിന്ന് സൃഷ്ടിച്ച സകല ജീവജാലങ്ങളെയും ആദത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. ആദം എന്ത് പേരിടുമെന്നറിയാൻ ദൈവമായ കർത്താവ് കാത്തുനിന്നു. എന്നെ ഇത് അത്ഭുതപ്പെടുത്തുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്നും ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ഒരു ശാസ്ത്രജ്ഞനും ഭൂമിയിലുള്ള സകല ജന്തുക്കളുടെയും പേര് കാണാതെ പറയാനായിട്ട് പറ്റുകയില്ല. പക്ഷികളുടെ പോലും പേര്, ഈ ലോകത്തുള്ള മുഴുവൻ പക്ഷികളുടെയും അതിൻ്റെ വർഗത്തിൻ്റെ പേര് തിരിച്ച് പറയുവാൻ ഒരു ശാസ്ത്രജ്ഞനെ കൊണ്ട് കാണാപ്പാടം പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. അങ്ങനെ നമ്മൾ സംശയിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, പാപം ചെയ്യുന്നതിന് മുമ്പ് ആദത്തിൻ്റെ വാക്കുകൾ ജ്ഞാനം നിറഞ്ഞതായിരുന്നു. പ്രപഞ്ചത്തിലുള്ള ഭൂമിയിലുള്ള എല്ലാ പക്ഷികളെയും അവൻ ഓരോന്നോരോന്നായി പേര് ചൊല്ലി വിളിച്ചു. ആ പേരുകൾ പിന്നീട് ഒരിക്കലും മാറ്റപ്പെടുന്നില്ല. ആ പേരുകളാണ് ആ പക്ഷികൾക്ക് ഇന്നുമുള്ളത്. എല്ലാ മൃഗങ്ങളെയും ആദം പേര് ചൊല്ലി വിളിച്ചു. നാൽക്കാലികളെ, ഇഴജന്തുക്കളെ, കന്നുകാലികളെ, ആകാശത്തിലെ പറവകളെ, കടലിലെ മീനുകളെ, സകലതിനെയും ആദം പേര് ചൊല്ലി വിളിച്ചു എന്ന് പറഞ്ഞാൽ ആദത്തിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത് സ്വർഗീയ അഗ്നിയായിരുന്നു, സ്വർഗത്തിന്റെ ജ്ഞാനമായിരുന്നു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സ്വർഗത്തിലെ പിതാവ് അവന് ഭാര്യയെ നൽകി. ഹൗവായെ സൃഷ്ടിച്ച് നൽകിക്കഴിഞ്ഞപ്പോൾ വീണ്ടും നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളെ ശ്രദ്ധിക്കുക. ഇതാ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും. ദൈവത്തോട് ചേർന്ന് നിന്ന ആദത്തിന് അങ്ങനെ മാത്രമേ സംസാരിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആദത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാം, Adam was connected to God Almighty. Adam ദൈവത്തോട് ബന്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ കാലം മുന്നോട്ട് കടന്നുപോയി. അവന്റെ സൗഭാഗ്യത്തിന് അവസാനമുണ്ടാവുകയാണ്. സാത്താൻ കടന്നു വരുന്നു. സാത്താൻ പറുദീസയിലേക്ക് കടന്നു വരുന്നു. സാത്താൻ പറുദീസയിലേക്ക് കടന്നു വന്നതിൽ ഒരു തെറ്റുമില്ല. സാത്താൻ പ്രലോഭിപ്പിക്കാൻ കടന്നു വന്നതിൽ ഒരത്ഭുതവുമില്ല. അതിൽ തന്നെ യാതൊരു തെറ്റും ഇല്ല. യഥാർത്ഥത്തിൽ അത് നന്മയാണ്. ആദം പ്രലോഭനത്തെ വിജയിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സംഭവിക്കുന്നത്? പക്ഷേ ആദം പരാജയപ്പെട്ടു. ആദം സാത്താനുമായി കണക്റ്റഡായി. ആദം സാത്താനുമായി ഒരു ബന്ധത്തിലായി. അതിനുശേഷം പാപം ചെയ്ത ആദത്തിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ ദൈവത്തിന്റെ വചനം നമുക്കായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. പാപിയായ ആദത്തിന്റെ സംസാരം, പിശാചിന്റെ അടിമയായി പോയ ആദത്തിന്റെ സംസാരം ആകെ മാറുകയാണ്. നേരത്തെ കൃപ നിറഞ്ഞ് സംസാരിച്ച ആദം ഇപ്പോൾ വലിയ വെറുപ്പോടെ സംസാരിക്കുകയാണ്. തൻ്റെ ഭാര്യയെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: നീ എനിക്ക് തന്ന ഈ സ്ത്രീയാണ് എന്നെ നശിപ്പിച്ചു കളഞ്ഞത്. എല്ലാം പോയി. അസ്ഥിയുടെ അസ്ഥി, മാംസത്തിന്റെ മാംസം, എല്ലാ വാക്കുകളും ആദത്തിൽ നിന്നും നഷ്ടപ്പെട്ടു. കൃപയുടെ വാക്കുകൾ പോയി മറഞ്ഞു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പകയുടെയും വാക്കുകൾ പുറത്തേക്ക് വന്നു. ഹൗവായുടെ സംസാരവും തെറ്റി. ഹൗവായും പിശാചുമായിട്ട് കണക്റ്റഡ് ആയതിനാൽ ഹൗവായും ദൈവത്തോട് തർക്കിക്കുകയാണ്. ഞാനൊരു പാപവും ചെയ്തിട്ടില്ല, പിശാചാണ് എന്നെ വഞ്ചിച്ചത്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ സംസാരവും അവന്റെ ആത്മീയ ജീവിതവും തമ്മിൽ ആഴമേറിയ ബന്ധമുണ്ടെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നത് വെറുതെയല്ല. നമ്മുടെ നാട്ടിലെ വാട്ടർ ടാങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന വലിയ ടാങ്ക് നമുക്കാർക്കും കാണാൻ സാധിക്കുന്നില്ല. കാരണം അത് വളരെ ഉയരത്തിലാണ്. എന്നാൽ ആ വാട്ടർ ടാങ്കിൽ, ആ വെള്ളം കെട്ടിക്കിടക്കുന്ന വലിയ ടാങ്കിൽ എന്താണ് ഉള്ളതെന്നറിയാൻ നമ്മുടെ വീട്ടിലെ ടാപ്പ് തിരിച്ചാൽ മതി. ടാപ്പ് തിരിക്കുമ്പോൾ അശുദ്ധ ജലമാണ് വരുന്നതെങ്കിൽ നമുക്കുറപ്പിക്കാം വാട്ടർ ടാങ്കിൽ അശുദ്ധ ജലമാണ്. എന്നാൽ ടാപ്പ് തിരിക്കുമ്പോൾ നല്ല ശുദ്ധമായ ജലം, ക്ലോറിനേറ്റ് ചെയ്ത നല്ല വെള്ളമാണ് കിട്ടുന്നെങ്കിൽ ആ വാട്ടർ ടാങ്ക് കാണുന്നില്ല എങ്കിലും നമുക്കറിയാം അതിൽ ശുദ്ധജലമാണ് കിടക്കുന്നത്. ഒരു മനുഷ്യനും അവൻ്റെ ഹൃദയം കാണാനായിട്ട് സാധിക്കുന്നില്ല. എനിക്ക് എൻ്റെ ഹൃദയവും കാണാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഹൃദയവും കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയവും കാണാൻ പറ്റുന്നില്ല, ജീവിത പങ്കാളിയുടെ ഹൃദയവും കാണാൻ പറ്റുന്നില്ല, കൂടെ താമസിക്കുന്നവരുടെ ഹൃദയവും കാണാൻ പറ്റുന്നില്ല. എന്നാൽ ഹൃദയത്തിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്നറിയാൻ നല്ലവനായ ദൈവം തന്നിരിക്കുന്ന വലിയ അടയാളമാണ് നമ്മുടെ സംസാരം. ടാപ്പ് തുറക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന വെള്ളം ഏതാന്ന് നോക്കിയാൽ മതി. ടാപ്പ് തുറക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ജലം നോക്കിയാൽ മതി എന്ന് പറയുന്നത് പോലെ വാ തുറക്കുമ്പോൾ പുറത്തേക്ക് വരുന്നത് എന്താണെന്ന് നോക്കിയാൽ മതി. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ഇപ്രകാരം നമ്മളെ പഠിപ്പിച്ചു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലുള്ളതാണ് അധരത്തിലൂടെ പുറത്തേക്ക് വരുന്നതെന്ന് അർത്ഥം. സത്യത്തിൽ ഇതുകൊണ്ട് ഒരുപാട് ദോഷമുണ്ടെങ്കിലും ഒരു വലിയ നന്മ കൂടിയുണ്ട്. നമ്മൾ യേശുവുമായിട്ട് ജീവിതം ആരംഭിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം എപ്രകാരമുള്ളതാണെന്നറിയാൻ, നാം ആത്മീയമായി വളരുന്നുണ്ടോ തളരുന്നുണ്ടോ എന്നറിയാൻ നമ്മൾ തന്നെ സത്യസന്ധരാണെങ്കിൽ നമ്മുടെ സംസാരത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കൊറിന്ത്യസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 31-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സംസാരത്തെ ശ്രദ്ധിച്ചുകൊണ്ട്, ഞാൻ എൻ്റെ തന്നെ സംസാരത്തെ ശ്രദ്ധിച്ചുകൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ തന്നെ സംസാരത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തെ വിലയിരുത്താൻ സാധിക്കും എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നാം തീരെ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് നമ്മിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകളാണ് നമ്മുടെ ഹൃദയത്തിന്റെ യഥാർത്ഥ അവസ്ഥയെ വെളിപ്പെടുത്തുന്നത്. ആളുകളുടെ മുൻപിൽ നമ്മുടെ മാന്യത പോകാതിരിക്കാൻ നാം വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമുക്ക് അഭിനയിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അവിടെ നമ്മുടെ ഒറിജിനൽ പുറത്തു വരുന്നു. നാം തീരെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നമ്മുടെ ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം പുറത്തേക്ക് വരുന്നു. നമ്മൾ പോലും ഞെട്ടിത്തെറിച്ചു പോകുന്നു. ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ ഇത്രമാത്രം മാലിന്യമുണ്ടായിരുന്നു, അത് ഈ ചീഞ്ഞളിഞ്ഞ വാക്കായിട്ട് പുറത്തേക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, ആ സമയം തന്നെ നമ്മൾ കർത്താവിനോട് നമ്മുടെ യഥാർത്ഥ അവസ്ഥ തുറന്ന് പറയാനായിട്ട് പഠിക്കണം. കർത്താവിൻ്റെ വാക്കുകൾ മനോഹരമാണ്. പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും രണ്ടുപേരും സഭയിലെ രണ്ട് തൂണുകളാണ്. യേശുവിനെ അറിയുന്നതിന് മുമ്പുള്ള പൗലോസിന്റെ സംസാരം, യേശുവിനെ അറിഞ്ഞതിന് ശേഷമുള്ള പൗലോസിന്റെ സംസാരം. യേശുവിനെ അറിഞ്ഞ ഉടൻ പൗലോസിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ, കർത്താവേ, അങ്ങേക്കു വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? What shall I do for you? യേശുവിനെ അറിയുന്നതിന് മുമ്പ് സ്വന്തം ഇഷ്ടം മാത്രം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മനുഷ്യൻ യേശുവിനെ അറിഞ്ഞപ്പോൾ ചോദിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ സംസാരം മാറി.
പരിശുദ്ധാത്മാവിന്റെ അഗ്നി കടന്നു വരുന്നതിന് മുമ്പ് ഞാൻ അവനെ അറിയുകയില്ല, ഞാൻ യേശുവിനെ കണ്ടിട്ടില്ല, യേശു ആരാണെന്ന് എനിക്കറിയത്ത് പോലുമില്ല, അങ്ങനൊരു പേര് പോലും ഞാൻ കേട്ടിട്ടില്ല, സത്യം സത്യം സത്യമെന്ന് പറഞ്ഞ് 3 പേരുടെ മുൻപിൽ യേശുവിനെ തള്ളിപ്പറയാൻ വേണ്ടി നാവിനെ ഉപയോഗിച്ച പത്രോസ് ദേഷ്യപ്പെട്ട് പട്ടാളക്കാരന്റെ ചെവി വെട്ടിയ സമയത്ത് എടാ നിന്റെ ചെവി ഞാൻ വെട്ടുമെന്ന് പറഞ്ഞ പത്രോസ്, നാവിനെ പലപ്പോഴും സാത്താന് വിട്ടുകൊടുത്ത പത്രോസ്, നരകാഗ്നിക്ക് നാവിനെ വിട്ടുകൊടുത്ത പത്രോസിന്റെ മേൽ പെന്തക്കോസ്ത് നാളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നു, സ്വർഗത്തിന്റെ അഗ്നി കടന്നു വന്നു. സ്വർഗത്തിന്റെ അഗ്നി കടന്നു വന്നു കഴിഞ്ഞുള്ള പത്രോസിന്റെ സംസാരം ശ്രദ്ധിക്കുക. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം രക്ഷിതാവും കർത്താവുമാക്കി ഉയർത്തിയെന്ന് ഇസ്രായേൽ മുഴുവൻ അറിയട്ടെ. എന്നിട്ട് പത്രോസ് അവരെ കുറ്റം വിധിക്കുന്നില്ല, അവരെ തള്ളിക്കളയുന്നില്ല. നിങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ് മക്കളെ ഇത് ചെയ്തെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് അനുതപിക്കുക, യേശുവിലേക്ക് കടന്നു വരിക. സ്നേഹത്തിന്റെ സുവിശേഷം, കൃപയുടെ സുവിശേഷം പത്രോസ് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, യേശു പറഞ്ഞു, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ പ്രോബ്ലം അല്ല കറക്റ്റ് ചെയ്യേണ്ടത്, ഹൃദയത്തിന്റെ പ്രോബ്ലമാണ് കറക്റ്റ് ചെയ്യേണ്ടത്. ഹൃദയം വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ സംസാരം താനേ മാറും എന്ന് യേശു നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് അനുതാപം. അനുതാപത്തിന്റെ ആഴം എത്രമാത്രം കൂടുന്നുണ്ടോ, എത്രമാത്രം നന്നായിട്ട് നമ്മൾ അനുതപിക്കുന്നുണ്ടോ, അത്രമാത്രം നമ്മുടെ ഹൃദയം കഴുകപ്പെടും. ലൂക്കാ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, പാപിനിയായ സ്ത്രീ കർത്താവിൻ്റെ പാദത്തിങ്കൽ കരഞ്ഞു കരഞ്ഞ് കണ്ണുനീരൊഴുക്കി കർത്താവിൻ്റെ പാദം കഴുകി. അതവളുടെ ഹൃദയം കഴുകുന്നതിൻ്റെ അടയാളമായിരുന്നു. അനുതപിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളു ചൂട് പിടിച്ച് ഉരുകുന്നു എന്നർത്ഥം. നമുക്ക് അനുതാപമുണ്ടാവുമ്പോൾ നന്നായിട്ട് കണ്ണുനീര് വരുന്നു, അത് ഹൃദയത്തിൻ്റെ കഴുകലിനെ കാണിക്കുന്നു. കഴുകപ്പെട്ട ഹൃദയത്തിൽ വചനം നിറയ്ക്കുക, വചനം നിറഞ്ഞ ഹൃദയത്തിൽ കൃപ നിറയാനായിട്ട് പ്രാർത്ഥിക്കുക. യേശു നമുക്ക് കൃപ തരാനായിട്ട് വന്ന ദൈവമാണ്. അവിടുന്ന് തന്നെയാണ് കൃപ. യേശു നമ്മിൽ വചനമായി നിറയുമ്പോൾ, കൃപയായി നിറയുമ്പോൾ, വിശുദ്ധ കുർബാനയായി നിറയുമ്പോൾ, അഭിഷേകമായി നിറയുമ്പോൾ നമ്മുടെ ഹൃദയം മുഴുവൻ സ്വർഗത്തിൻ്റെ അഗ്നി കൊണ്ട് നിറയും. പിന്നീട് ടാപ്പ് തുറക്കുമ്പോൾ പുറത്തേക്ക് വരുന്നത് സ്വർഗത്തിൻ്റെ അഗ്നിയാണ്. പരിശുദ്ധ കന്യകാ മറിയം എലിസബത്തിന്റെ ഭവനത്തിൽ ചെന്ന് എളയമേ ശാലോം, എളയമയ്ക്ക് സമാധാനം എന്ന് വാ തുറന്നപ്പോൾ പുറത്തേക്ക് ഒഴുകി വന്നത് സ്വർഗത്തിന്റെ അഗ്നിയാണ്. ആ അഗ്നിയാൽ സ്നാപക യോഹന്നാൻ അഭിഷേകം പ്രാപിച്ച് തുള്ളിച്ചാടി ആ കാലഘട്ടത്തിന്റെ പ്രവാചകനായി മാറി.
യേശുവിന് വഴിയൊരുക്കുന്ന ശക്തനായ പ്രവാചകനായി മാറി. അതേ, ആ അഗ്നിയുടെ പ്രവാഹത്തിൽ വീട്ടിൻ്റെ അകത്ത് അടച്ചിട്ടിരുന്ന എലിസബത്ത് എല്ലാ ലജ്ജയും പൊട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന് ഒരു പ്രവചന ശബ്ദത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നമ്മൾ കാണുന്നു. ഹൃദയത്തിൽ സ്വർഗത്തിൻ്റെ അഗ്നി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ വാ തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്നവരിലേക്കെല്ലാം അഭിഷേകമൊഴുകുകയാണ്. അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അഭിഷേകമൊഴുകുന്നു. അതുകൊണ്ടാണ് ജെറമിയ 15:19 പറഞ്ഞത്, വിലകെട്ടത് പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും, നിന്റെ നാവും എൻ്റെ നാവും ഒരുപോലിരിക്കും. നീ സംസാരിക്കുമ്പോൾ ദൈവം സംസാരിക്കുന്നത് പോലെ കേൾക്കുന്നവർക്ക് അനുഭവമുണ്ടാകും. പ്രിയപ്പെട്ട ഭർത്താവേ, പ്രിയപ്പെട്ട ഭാര്യയെ, പ്രിയപ്പെട്ട അമ്മച്ചി, അപ്പച്ച, സഹോദരങ്ങളെ, നമ്മുടെ നാവ് യേശുവിൻ്റെ നാവ് പോലെയാകട്ടെ. നമ്മൾ സംസാരിക്കുമ്പോൾ ആളുകൾക്ക് അഭിഷേകമുണ്ടാകട്ടെ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അനുതപിക്കുന്നു. വചനത്താലും കൃപയാലും അഭിഷേകത്താലും ഞങ്ങളുടെ നിറയ്ക്കണമേ. ഞങ്ങളുടെ നാവ് സ്വർഗത്തിൻ്റെ നാവായി തീരട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.